തൃശൂരിൽ സുരേഷ് ഗോപിയെ ജയിപ്പിച്ചതിന് പിറകിൽ വി ഡി സതീശന്റെ ആർഎസ്എസ് ബന്ധം. മുഖ്യമന്ത്രിയുടെ പേര് വലിച്ചിഴച്ചത് ഗൂഢാലോചന മറച്ചുവെക്കാൻ. അൻവർ പുതിയ വെളിപ്പെടുത്തൽ നടത്തുന്നു. സർക്കാരിനെ പ്രതിസന്ധിയിലാക്കും വിധം ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിച്ച pvanwar എംഎൽഎയെ സിപിഎം കൈവിട്ടതിന് പിന്നാലെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെ ആർഎസ്എസുമായും adgp എം ആർ അജിത് കുമാറുമായും ബന്ധമുണ്ടെന്ന പുതിയ ആരോപണവുമായി അൻവർ രംഗത്ത് വന്നു. ADGP M R Ajith Kumar RSS general secretary Dattatreya ഹൊസാബലയുമായി കൂടിക്കാഴ്ച നടത്തിയെന്ന ആരോപണം ആദ്യം ഉന്നയിച്ചത് പി വി അൻവർ ആയിരുന്നു. തൊട്ടുപിന്നാലെ വി ഡി സതീശൻ ആ ആരോപണത്തിലേക്ക് മുഖ്യമന്ത്രി പിണറായി വിജയനെ കൂടി ഉൾപ്പെടുത്തി. adgp സ്വമേധയാ പോയതല്ലെന്നും മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരമാണ് ആർഎസ്എസ് ജനറൽ സെക്രട്ടറിയെ തൃശൂരിൽ വെച്ച് കണ്ടതെന്നും ഇതിനെല്ലാം തന്റെ കയ്യിൽ തെളിവുണ്ടെന്നും പ്രതിപക്ഷ നേതാവ് അവകാശപ്പെട്ടു. എഡിജിപിക്കെതിരെ അൻവറും സതീശനും ഒരേ ആരോപണം ഉന്നയിച്ചതോടെ തൃശൂർ പൂരം കലക്കാനുള്ള ഗൂഢാലോചന നടന്നുവെന്നത് സമർത്ഥിക്കപ്പെട്ടു. ഭരണപക്ഷ എംഎൽഎ ആയ പി വി അൻവറിന്റെ വെളിപ്പെടുത്തൽ എൽഡിഎഫിലും പൊട്ടിത്തെറിക്ക് ഇടയാക്കി. തൃശൂരിൽ സുരേഷ് ഗോപിയോട് പരാജയപ്പെട്ടത് ഏറെ സാധ്യത കൽപ്പിക്കപ്പെട്ടിരുന്ന സിപിഐ സ്ഥാനാർത്ഥി വി എസ് സുനിൽകുമാറാണ്. അൻവറിന്റെ ആരോപണം ഗൗരവമേറിയതാണെന്നും അന്വേഷിക്കണമെന്നും ആവശ്യപ്പെട്ട് സുനിൽകുമാർ മുഖ്യമന്ത്രിക്ക് കത്തയച്ചിരുന്നു. ഇങ്ങനെ ആഭ്യന്തര വകുപ്പിന്റെ മന്ത്രി കൂടിയായ മുഖ്യമന്ത്രിയെ അടിമുടി സംശയ നിഴലിലാക്കുന്ന വെളിപ്പെടുത്തൽ നടത്തിയ അൻവർ ഇത് സംബന്ധിച്ച പരാതി സിപിഎമ്മിനും നൽകിയിരുന്നു. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിക്കും adgp എം ആർ അജിത് കുമാറിനുമെതിരെ ഉന്നയിച്ച വിഷയങ്ങളിൽ ഇടപെടേണ്ടതില്ലെന്ന് സിപിഎം സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം തീരുമാനിച്ചതോടെ അൻവർ വെട്ടിലായി. മുഖ്യമന്ത്രിയും പാർട്ടിയും തനിക്കെതിരാകുന്നു എന്ന് കണ്ടതോടെ അൻവർ തന്റെ ആരോപണങ്ങളുടെ റൂട്ടൊന്ന് മാറ്റിപ്പിടിച്ചിരിക്കുന്ന കാഴ്ചയാണിപ്പോൾ. കോൺഗ്രസിന്റെ ഒരു വിഭാഗം ആർഎസ്എസിന്റെ സഹായത്തോടെയാണ് പ്രവർത്തിക്കുന്നതെന്ന് ആരോപിച്ച അൻവർ adgp അജിത് കുമാറിനും വി ഡി സതീശനും തമ്മിൽ കൃത്യമായ ബന്ധമുണ്ടെന്നും പറയുന്നു. M R Ajith Kumar RSS നേതാവ് കൂടിക്കാഴ്ച വി ഡി സതീശൻ വെളിപ്പെടുത്തുന്നതിന് മുമ്പ് തനിക്ക് വിവരം ലഭിച്ചു. ഇത് അജിത് കുമാറിന്റെ സൈബർ സംഘം തിരിച്ചറിഞ്ഞതോടെയാണ് പ്രതിപക്ഷ നേതാവ് അടിയന്തര പത്രസമ്മേളനം നടത്തിയത്. വി ഡി സതീശന്റെയും ആർഎസ്എസിന്റെയും ഗൂഢാലോചന പുറത്തറിയാതിരിക്കാൻ മുഖ്യമന്ത്രിയാണ് എഡിജിപിയെ ആർഎസ്എസ് നേതാവിന്റെ അടുത്തേക്ക് അയച്ചതെന്ന് സതീശൻ ആരോപണം ഉന്നയിക്കുകയായിരുന്നുവെന്ന് അൻവർ പറഞ്ഞു. പുനർജനി കേസിൽ സഹായിക്കാമെന്ന് ആർഎസ്എസും വി ഡി സതീശനും തമ്മിൽ നേരത്തെ ധാരണയുണ്ട്. അതുകൊണ്ട് തൃശൂരിൽ ഒരു സീറ്റ് ബിജെപിക്ക് ലഭിക്കാൻ വേണ്ടി സഹായിച്ചു.
കോൺഗ്രസിന്റെ വോട്ടാണ് സുരേഷ് ഗോപിക്ക് ലഭിച്ചതെന്നും അൻവർ പറഞ്ഞു. RSS general secretary Dattatreya ഹൊസാബലയുമായി കൂടിക്കാഴ്ച നടത്തിയെന്ന് ADGP MR Ajith Kumar സമ്മതിച്ചിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിനുള്ള മറുപടിയിലാണ് PV Anwar പ്രതിപക്ഷ നേതാവിനെതിരെ ഗുരുതരമായ ആരോപണങ്ങൾ നടത്തിയത്. തൃശൂരിൽ UDF സ്ഥാനാർത്ഥിയായിരുന്ന K Muraleedharan മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടത് കോൺഗ്രസിനകത്ത് പൊട്ടിത്തെറിക്ക് കാരണമായിരുന്നു. പ്രതാപൻ, ജോസ് വള്ളൂർ, അനിൽ അക്കര എന്നീ നേതാക്കൾ കെ മുരളീധരന്റെ പരാജയം ഉറപ്പുവരുത്താൻ പ്രവർത്തിച്ചുവെന്ന് മുരളീധരൻ പക്ഷം തുറന്നടിച്ചു. തൃശൂർ DCCയിൽ കോൺഗ്രസുകാർ ചേരിതിരിഞ്ഞ് അടിപിടിയായി. TN പ്രതാപനെതിരെ ശക്തമായ നടപടിക്ക് സമ്മർദ്ദം ചെലുത്തിയ കെ മുരളീധരനെ പരിഹസിക്കുന്ന നിലപാടായിരുന്നു VD Satheesan കൈക്കൊണ്ടിരുന്നത്. തൃശൂർ പൂരം അട്ടിമറിച്ചത് മുഖ്യമന്ത്രിയും ADGPയും ചേർന്നാണെന്ന VD സതീശന്റെ ആരോപണം PV Anwar തിരിച്ചുവിടുന്നത് വോട്ടുകളുടെ കണക്ക് നിരത്തിയാണ്. തൃശൂരിൽ സുരേഷ് ഗോപി വലിയ ലീഡിൽ ജയിച്ചപ്പോൾ കോൺഗ്രസ് സ്ഥാനാർത്ഥിക്ക് കാലിൻ ചുവട്ടിലെ മണ്ണൊലിച്ചു പോയതുപോലെയായിരുന്നു. തൃശൂരിൽ ഇടതുപക്ഷത്തിന് വലിയ വോട്ട് ചോർച്ചയില്ലെന്ന വസ്തുത മുന്നിലിരിക്കെ അൻവറിന്റെ ആരോപണത്തിൽ VD സതീശനും സംഘവും വെട്ടിലാകുന്നുണ്ട്.